അടിച്ചു പൊളിച്ച് ജീവിക്കണം. ചിറാപ്പുഞ്ചി എന്ന് പറഞ്ഞ് പാടണ്ടേ, റീലിടണ്ടേ, ഏയ് നിഖാബൂട്ട് പറയാതിരിക്കാൻ വയ്യ. ചില നിഖാബൂട്ട്, ഏയ് ഹിജാബിനോട് ഇഷ്ടം, മദീനയോട് പ്രണയം പ്രണയം എന്നൊക്കെ പറഞ്ഞ് ചില ചില സഹോദരിമാര് എവിടുന്ന് ഇറങ്ങി വന്നോടോ വന്നോടോ ഇത് പറയുമ്പോ എന്റെ കമന്റില് വന്നിട്ട് തെറി വിളിക്കും തെറി വിളിക്കും. എനിക്കൊരു ചുക്കുമില്ല. കൊറേ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാ ഇറങ്ങി ഇറങ്ങി പറയാതിരിക്കാൻ കഴിയൂല. ഇൻസ്റ്റാഗ്രാമിലും ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നു, ഇത് ഉപയോഗിക്കുന്നു എന്ന് കരുതി ഇപ്പൊ വരും ഇപ്പൊ വരും ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിയോ? ഇന്റർനെറ്റ് ഹറാമല്ലേ? എടാ, ഇന്റർനെറ്റ് ഹറാമായ ഒരു സമയമുണ്ട് സമയമുണ്ട് മുഴുവൻ സമയവും സമയവും സിനിമയും ഹറാമുകളും മാത്രം ഉണ്ടായിരുന്ന സമയമുണ്ട് സമയമുണ്ട്. ഇന്നിവിടെ ഇവിടെ ഒരുപാട് ഹലാലുകളുണ്ട്, ഒരുപാട് സൽക്കർമ്മങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയും കഴിയും. ഇന്റർനെറ്റ് എങ്ങനെയാണ് ഹറാമാവുന്നത്? അത് ഫോണിൽ തൊട്ടോ പറയോ? യുക്തിയില്ലാത്ത രൂപത്തിൽ പ്രതികരിക്കരുതോ. എപ്പോഴും ബുദ്ധിയുള്ള രൂപത്തിൽ നമ്മൾ ജീവിക്കണം ജീവിക്കണം. നമ്മൾ മൃഗങ്ങളെ പോലെ ആകരുത് ആകരുത്. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണം കുത്തുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോകരുത്. ഏയ് ഏയ് മൈക്ക് പിടിച്ച് സോഷ്യൽ സോഷ്യൽ ഇൻസ്പിരിമെന്റോ എന്തോ ഒക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും എന്ത് ചെയ്യും ചില ആളുകൾ ബ്ലോഗേഴ്സ് നമ്മുടെ അടുത്ത് വരും അടുത്ത് വരും കുട്ടികളോട് ചോദിക്കും ചോദിക്കും പുതുകാലത്ത് ലൈംഗികമായ വിഷയങ്ങളെ കുറിച്ച്, പുതുകാലത്ത് ലൈഫ് പാർട്ട്ണറെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോ അവരുടെ മറുപടി കേൾക്കുമ്പോ നമ്മൾ ഇളിച്ചു പോകാണ്. എന്റെ പൊന്നെ, ഈ കുഞ്ഞെന്തായി പറയുന്നത്? ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടിയോട് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കുട്ടി പറയുന്ന ആൻസർ കേട്ടാൽ ഈ ഉമ്മമാരൊക്കെ ഉമ്മമാര് പ്രായമുള്ളവരെ തലയിൽ കൈവെക്കും കൈവെക്കും ഒരു ഉളുപ്പില്ല ഉളുപ്പില്ല പറയാ. ഞാന് ഞാന് ഇന്നലെ ഒരു വീഡിയോ വീഡിയോ ഒരു കുട്ടി പറയാ പറയാ അത് അത് മറ്റുള്ളവർ ഓടിച്ച വണ്ടി ഞാൻ ഓടിക്കൂല ഓടിക്കൂല ഞാൻ നെക്സ്റ്റ് വേറെ വണ്ടി വണ്ടി നോക്കാണ്. ഈ പറഞ്ഞത് ഞാൻ ചെറിയൊരു ചെറിയൊരു ബാക്കി നിങ്ങൾ ഊഹിച്ചോളൂ ഊഹിച്ചോളി. എന്താ ചെയ്യാ, ചെറിയ കുട്ടി പറയുന്ന വർത്താന വർത്താന. എന്നിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരികയാണ് വരികയാണ്. എന്റെ അടുത്ത് എത്തിയ ഒരുപാട് വിഷയ വിഷയങ്ങൾ അതിൽ തൊണ്ണൂറ് ശതമാനവും എന്ത് വിഷയമാണ് വിഷയമാണ് തൊണ്ണൂറ് ശതമാനവും അതെ മോൾ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി അതിനെ തിരിച്ചു കിട്ടണം കിട്ടണം. എന്താ ചെയ്യേണ്ടത് ഉസ്താദ്? എന്ത് പറഞ്ഞാലും ചെയ്യാം ചെയ്യാം. എന്താ നമുക്ക് പറയേണ്ടത് പറയേണ്ടത് നല്ലൊരു അടി കൊടുക്കാൻ പറയാൻ പറ്റുമോ പറയാൻ പറ്റുമോ? ദുആ ചെയ്യലല്ലേ പറ്റൂ പറ്റൂ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു പെണ്ണ് ഇറങ്ങിപ്പോയിട്ട് കള്ളു കുടിപ്പിക്കണം എന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി വന്നില്ലേ? ഇപ്പൊ പെണ്ണിനെ വിദേശ വിദേശ കൊണ്ടുപോയില്ലേ? എന്തിനാ നാട്ടുകാരുടെ ഇടയിൽ നിർത്തിയ നാണക്കേട് നാണക്കേട്. പണ്ടൊക്കെയായിരുന്നു ഒളിച്ചോടിയാൽ നാണക്കേട്. ഇന്ന് ഒളിച്ചോടിയാൽ പിറ്റേന്ന് അടുത്ത അടുത്ത രണ്ടു ദിവസം കഴിഞ്ഞുള്ള കല്യാണത്തിന് കല്യാണത്തിനും തരും. നല്ല പോലെ പുതിയ പെണ്ണിനെക്കാട്ടി ഒരുങ്ങി അടിച്ചോർത്തി തരും. ഒരു നാണം ഉണ്ടാവൂല ഉണ്ടാവൂല. കാലം മാറി, തെറ്റ് ചെയ്യാൻ പഠിച്ചിരുന്ന കാലം തെറ്റിന്ന് സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു. ഇത് പറയുമ്പോ ഉസ്താദ് ശരിയല്ല, ആറാം നൂറ്റാണ്ടിലെ ബസ് കിട്ടാത്ത